ഒരു ഉരുളക്കിഴങ്ങിന്റെ കഷ്ണവും ഒരു ക്യാരറ്റും ഉണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കും നമ്മുടെ മുഖത്തിന്റെ നിറം കൂട്ടാൻ പറ്റും. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് റാഗിപ്പൊടി എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ്. ഉരുളക്കിഴങ്ങിന്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് രണ്ടും നന്നായിട്ട് കഴുകിയിട്ട് തോലൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം ആ ഒരു വെള്ളം വെച്ച് തന്നെ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ തണുത്തതിന് ശേഷം ആ ഒരു വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റാഗിപ്പൊടിയിലേക്ക് ഈ ഒരു മിക്സ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡിയായി. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക, റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ദിയൂസിന്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ